ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം നൽകുന്ന അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാതാകുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാന്തതയാണ്. ഏകാന്തത അല്ലെങ്കിൽ അത് ഒരു തരത്തിലുള്ള അനാഥത്വം തന്നെയാണ് ഈ ഏകാന്തത എന്ന് പറഞ്ഞ സംഗതി. നമ്മൾ ഈ ജയിലിലൊക്കെ എന്തുകൊണ്ടാണ് ആൾക്കാരെ ശിക്ഷിച്ചിട്ട് ജയിലിലേക്ക് അടയ്ക്കുന്നത്? അവരെ ഒരു തടങ്കൽ മുറിയിൽ അവരെ പാർപ്പിക്കുകയാണ്. ദീർഘ എന്താ പറയുക, ജീവപര്യന്തം തടവെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? പത്തും പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാതെ, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കൂടി സാധിക്കത്തില്ല. വളരെ വേദനാജനകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ദുഃഖം നിറഞ്ഞ ഒരവസ്ഥയാണ്. ഹൃദയം നുറുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. നമ്മുടെ ചുറ്റുപാടുകളുമൊക്കെ അല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ ആ ആളുകളൊക്കെ ഉണ്ടായിട്ട് അവർ നമ്മളെ നോക്കുകയോ അല്ലെങ്കിൽ നമ്മളോടൊന്ന് നോക്കി ചിരിക്കുകയോ ഒരു വാക്ക് നമ്മളോടൊന്ന് ഉരിയാടുകയോ ചെയ്യാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ മാനസിക സംഘർഷവും ആ മാനസിക ബുദ്ധിമുട്ടും നമുക്ക് ആ ഒരു പിരിമുറുക്കവും ഉണ്ടല്ലോ, അത് ലോകത്തുള്ള ഏറ്റവും വലിയ ശിക്ഷേനേക്കാളും കടുത്ത ശിക്ഷയായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഈ കൊടിയ കുറ്റവാളികൾക്കൊക്കെ അല്ലെങ്കിൽ കൊടും പാപികൾക്കൊക്കെ അല്ലെങ്കിൽ മഹാ കൊലപാതകവും കൊള്ളയും ഒക്കെ ചെയ്തു വരുന്ന രാജ്യദ്രോഹികൾക്ക് അടക്കമുള്ള ആളുകൾക്ക് എന്താ പറയുക, ജീവപര്യന്തം അല്ലെങ്കിൽ അവരെ മരണം വരെയൊക്കെ തടവിന് ശിക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളുടെ അമ്മു അമ്മ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ പാവപ്പെട്ട അമ്മയുടെ അറുപത്തെട്ട് വയസ്സായതേ ഉള്ളൂ. അറുപത്തെട്ട് വയസ്സിനകത്ത് കഴിഞ്ഞ ഏഴ് വർഷങ്ങൾ എട്ട് വർഷങ്ങളോളം എന്താ പറയുക, നിശബ്ദമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ജീവപര്യന്ത തടവ് അനുഭവിക്കുന്ന ഒരു തടവ് പുള്ളിയെപ്പോലെ ജീവിച്ച് മടുത്ത ഒരു അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ എഴുതി അറിയിക്കുവാനും മറക്കരുത്. അതോടൊപ്പം മറ്റൊരു അപേക്ഷയും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഞാൻ കാട് കയറി പറയുന്നു, പറഞ്ഞ സംഗതികൾ തന്നെ വീണ്ടും വീണ്ടും പറയുന്നു എന്നുള്ള ഒരു പൊതുവെ ഒരു കുറ്റപ്പെടുത്തൽ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. അങ്ങനെ ഒരു സംഗതി കേൾക്കാറുണ്ട്, ഞാൻ എപ്പോഴും കേൾക്കുന്നതാണ് മിക്കവാറുമൊക്കെ. അത് മനഃപൂർവ്വം ഞാൻ പറയുന്നതല്ല. നമ്മൾ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് ഒറ്റ വാക്കിലോ രണ്ട് വാക്കിലോ ഒരിക്കലും അത് നിങ്ങൾ തന്നെയാണെങ്കിലും ഒന്ന് പറഞ്ഞു വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷേ അത് പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാനായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറയുമ്പോൾ അത് ഇച്ചിരി ഇവാബറേറ്റ് ആയി പോവുകയാണ്, അല്ലെങ്കിൽ അത് ഇച്ചിരി വലുപ്പമുള്ളതായി പോകുന്നത് എൻ്റെ കുറ്റം കൊണ്ടല്ല, അത് തികച്ചും മനുഷ്യ സഹജമാണ്. അത് അത് അത്തരത്തിൽ ആ ഒരു എന്താ പറയുക, ആ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ ആ ഒരു വീക്ഷണ കോണിൽ അത് കണ്ട് എന്നോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷയോട് കൂടിയിട്ട് ഞാൻ അമ്മു അമ്മയെക്കുറിച്ച് നിങ്ങളോട് പറയുകയാണ്. ഞാൻ പറഞ്ഞു, ഒറ്റപ്പെടുത്തൽ എന്ന സംഗതിയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേദന തരുന്നത്, ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്നത്, മരണത്തേക്കാൾ ഭയാനകമാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പാരതന്ത്ര്യം മൃത്യുവേക്കാൾ ഭയ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മനുഷ്യർക്ക് മൃത്യുവേക്കാൾ ഭയാനകമെന്ന കവിവാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. സ്വാതന്ത്ര്യമാണ് അമൃതം. സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഒരു ഒരു കിളിക്കുഞ്ഞിനെയാണെങ്കിലും ഒരു തത്തേനെയോ അല്ലെങ്കിൽ വാട്ടവർ it is എന്തിനെയാണെങ്കിലും ഒരു കൂട്ടിലകപ്പെട്ട അടച്ച ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയുന്നത് അതിനൊരു കൂട്ടിലടച്ചു വെച്ചിരിക്കുകയാണ്, അതിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, പക്ഷേ അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് അതിന് പാലും പഴവും കൊടുക്കുവാനൊക്കെ ആയിട്ട് ആളുകൾ ചുറ്റുമുണ്ട്. അതിന് ഇത്രയും ഒരു ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ കാഞ്ചന കൂട്ടിലടച്ച തത്തയുടെ അവസ്ഥ ഇതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. അമ്മൂമ്മ കഴിഞ്ഞ ഏഴ് വർഷമായി അമ്മ അമ്മയോട് അമ്മയുടെ മകനോ മരുമകളോ സംസാരിച്ചിട്ട് ഒരു കൂരയ്ക്ക് താഴെ ഒരു വീട്ടിൽ ഒരു അത്യാവശ്യം പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലമുള്ള ഒരു വീടാണ്. അവിടെ അത്യ മകൻ ബാങ്ക് ജോലിക്കാരനാണ്, ഷെഡ്യൂൾഡ് ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ് മകൻ. മകള് ജി ജോലിക്കാരിയാണ്, വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന മകളാണ്. അപ്പോൾ ഈ കേരളത്തിലെ ഒരു എന്താ പറയുക ഷെഡ്യൂൾഡ് ബാങ്കിലെ ജോലിക്കാരനായ ഒരു ഒരു മകനുള്ള ആൾ, വാട്ടർ അതോറിറ്റിയിലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജോലി ചെയ്യുന്ന മരുമകളുള്ള അമ്മൂമ്മ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അനാഥത്വത്തിൻ്റെ അല്ലെങ്കിൽ ഏകാന്തതയുടെ പടുകുഴിയിലിങ്ങനെ നീറ് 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 ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നുകയില്ലേ. അമ്മൂമ്മയ്ക്ക് ഗോപകുമാർ, ഗോപു എന്ന് പറഞ്ഞ ഗോപകുമാർ എന്ന് പറഞ്ഞ ആൾ ഒരേ ഒരു മകനാണ്, ഒറ്റ മകനാണ് അമ്മയ്ക്ക്. ആ മകനാണ് അമ്മയോട് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അമ്മയോട് സംസാരിക്കാതെ, മകൻ മാത്രമല്ല സംസാരിക്കാത്തത്, മകൻ്റെ ഭാര്യയായിട്ടുള്ള ശാലിനി എന്ന് പറഞ്ഞ ശാലിനി ഗോപകുമാർ എന്ന് പറഞ്ഞ വാട്ടർ അതോറിറ്റി ജോലി ചെയ്തിട്ടുള്ള ജോലിയുള്ള ആ സ്ത്രീയും അമ്മയോട് സംസാരിക്കാറേ ഇല്ല. മകൻ ഒരുപക്ഷെ സംസാരിക്കണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ആഗ്രഹം തോന്നിയിരിക്കാം, മേ ബി പെറ്റമ്മയല്ലേ. പക്ഷേ പെറ്റമ്മയെ കാണുമ്പോൾ ഒരു പുഴുത്ത പട്ടിയെ കാണുന്ന പോലെ, ഒരു നികൃഷ്ട ജീവിയെ കാണുന്നത് പോലെ അവർ മുഖം തിരിച്ചു പോവുകയാണ്. കാരണം അവർക്ക് ആ അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മനുഷ്യജീവി അവിടെ താമസിക്കുന്നു എന്നുള്ളത് പോലും അവർക്ക് അങ്ങനെ ഒരു പരിഗണന അവർ നൽകിയിട്ടേ ഇല്ല. എന്തിനാണ് നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മകനും മരുമകളും ഈ അറുപത്തെട്ട് വയസ്സായുള്ള അമ്മയോട്, അറുപത് വയസ്സ് മുതൽ തുടങ്ങിയതാണ് ഈ അമ്മയോട് എന്തിനിങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം നമുക്ക് ഉയർന്നു വരും. അവരവരോട് എന്തെങ്കിലും കടുംകൈ ചെയ്തോ, അല്ലെങ്കിൽ ആ അവരുടെ ജീവിതത്തിൽ ഇവർ വഴക്കുണ്ടാക്കിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള രീതിയിലേക്കൊക്കെ ചെയ്തോ എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള യാതൊരു സംഗതികളും അവിടെ സംഭവിച്ചില്ല. ഈ മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും വീടും അമ്മയുടെ പേരിലാണ്, അമ്മ അമ്മയുടെ പേരിലാണ്. അമ്മൂമ്മയുടെ പേരിലുള്ള ഈ സ്ഥലവും വീടും മകന് അല്ലെങ്കിൽ മരുമകൾക്ക് അവർ തീരെഴുതി കൊടുത്തിട്ടില്ല എന്ന ഒരേ ഒരു തെറ്റാണ് അമ്മ ചെയ്തത്. കാരണം ഇത് അവരുടെ പേരിലായിട്ട് കൂടി, അവരുടെ സ്വന്തം പേരിലായതുകൊണ്ട് അവരുടെ ബന്ധുജനങ്ങളും മറ്റുള്ളവരൊക്കെ അമ്മൂമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ അവസ്ഥയിലാണെങ്കിൽ നാളെ അവർ നിങ്ങളെ പടിയടച്ച് പിണ്ണ വയ്ക്കുക, അവർ നിങ്ങളെ ചവിട്ടി പുറത്താക്കും, നിങ്ങൾക്ക് അവിടെ ഒരു കാല് കുത്താനായിട്ടുള്ള സ്ഥലം പോലും നൽകിയില്ല. ഇപ്പോൾ തന്നെ മകനും മരുമകളും എവിടെയെങ്കിലുമൊക്കെ ടൂർ പോവുകയാണ്, അല്ലെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പം വീട് മുഴുവനും അടച്ച് കുറ്റിയിട്ടിട്ടാണ് പോകുന്നത്. പിന്നെ വീടിന് പുറകിൽ അര അരകല്ലിൻ്റെ ഒരു തറയുണ്ട്. അവിടെ പഴയ ഒരു കയറ്റ്, ഒരു ചെറിയൊരു കട്ടിലിട്ടുണ്ട്. കയറുകട്ടിലറിയാമോ നിങ്ങൾക്ക്? പഴയ കയറ്റ് കട്ടിൽ, അതിലൊരു ചെറിയ പായും തലണയൊക്കെ ഉണ്ട്. അമ്മൂമ്മ മകനും മരുമകളും വീട് വിട്ട് പോകുന്ന സമയത്ത് അവിടെയാണ് കഴിഞ്ഞുകൂടുന്നത്. ആ സമയത്ത് അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, അവരെങ്ങനെ കഞ്ഞി വയ്ക്കും, എങ്ങനെ അവർ കുടിക്കും, എങ്ങനെ അവർ കഴിക്കും. അതിനെക്കുറിച്ച് മകനും മകളും ഒന്നും ഒട്ടും ബോധ, അവരതിനെക്കുറിച്ചുള്ള ബോധവാന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അമ്മ കഴിച്ചോ, അമ്മ കുടിച്ചോ, അമ്മയ്ക്ക് അസുഖമുണ്ടോ, അമ്മ എവിടെയാണ് ഉറങ്ങുന്നത്, എന്തെങ്കിലും ജീവികൾ അമ്മയെ ഉപദ്രവിക്കുമോ, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഗോപകുമാറിനും ശാലിനിക്കും ഒന്നുമില്ല. അവർ വളരെ ധാർഷ്ട്യത്തോടു കൂടി വളരെ സുഖത്തിലും സന്തോഷത്തിലും ഭാര്യാ സുഖത്തിൽ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സുഖത്തിൽ കഴിയുന്ന ഭാര്യ, ഭാര്യയെ ജീവൻ തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ്, അവർക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹവും മമതയും ഒക്കെയാണ്. ഒരു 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 കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ, ആ മോളെ ആ മോളെ അമ്മയുമായിട്ടൊന്ന് സംസാരിക്കുവാനോ അമ്മയുടെ അടുത്ത് വിടുവാനോ ഒന്ന് സ്പർശിക്കുവാനോ ഒന്നും അനുവദിക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് വളർത്തുനായുണ്ടെങ്കിൽ വളർത്തുനായ്ക്ക് നമ്മൾ നല്ല പരിഗണന കൊടുക്കും അല്ലേ? അതിന് നമ്മൾ കൂട്ടിലിടും, അതിന് സമയാസമയം നമ്മൾ ഭക്ഷണം കഴിക്കും, അതിനെ താലോലിക്കും, പുറത്ത് വിട്ടിട്ട് അവനെ എന്തെങ്കിലുമൊക്കെ പറയും, ഓടിക്കും, ചാടിക്കും, അങ്ങനെ ചില പല സംഗതികളൊക്കെ നമ്മൾ വളർത്തുനായ്ക്കളോട് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു വളർത്തുനായോട് ചെയ്യുന്ന പരിഗണന പോലും അമ്മൂമ്മയോട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ അമ്മൂമ്മ അമ്മയ്ക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. അവർ ഭയങ്കര കുടുംബ മഹിമയൊക്കെ നോക്കി വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുതിയകാവിലാണ്. പുതിയകാവ് നടക്കാവിനും ഇടയ്ക്കാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ പൂത്തോട്ടയാണ് അമ്മയുടെ സ്വദേശം. അപ്പോൾ അമ്മയുടെ ഫാമിലിയൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് അമ്മയ്ക്ക് ഇതൊക്കെ പുറം ലോകത്തോട് പറയുന്നുണ്ട്. കുറച്ച് ബന്ധുക്കൾക്കും മറ്റുള്ള ആളുകൾക്കുമൊക്കെ അറിയാം. പുറം ലോകത്തോട് പറയാൻ നാണക്കേടാണ്, മാനക്കേടാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ തനിക്കെന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ട് നേരിടും എന്നുള്ളത് കൊണ്ടല്ല, തൻ്റെ മകൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ, അല്ലെ മകനെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയാലോ, മകനെ കുറ്റപ്പെടുത്തിയാലോ എന്ന ആ സംഗതി ഉള്ളത് കൊണ്ട് ആരോടും ഒന്നും തുറന്നു പറയാറില്ല. അമ്മയ്ക്ക് ഒരു ഒരു പഴയ ഒരു പെട്ടിയുണ്ട്, നമ്മുടെ വി ഐ പിയുടെ പഴയ പെട്ടി. അമ്മയുടെ ഭർത്താവ് മരിച്ചു പോയിട്ട് ഇപ്പം പത്ത് പതിനാറ് വർഷമാകുന്നു, പതിനാറല്ല പതിനേഴ് വർഷമാകുന്നു. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ട സമയത്തൊക്കെ മകൻ കോളേജിലായിട്ട് സമയത്ത് അമ്മ വേറെ വരുമാനമൊന്നുമില്ല, ഈ മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ, ചെറിയ കൃഷിയും പരിപാടികളൊക്കെ ഉണ്ട്. വളരെയേറെ ബുദ്ധിമുട്ടി വളരെയേറെ കഷ്ടപ്പെട്ടിട്ട് ഒരു കമ്പനിയിലൊക്കെ പോയി ജോലി ചെയ്തിട്ടാണ് മകനെ പഠിപ്പിച്ച്, മകൻ പഠിച്ചത് തലയോലപ്പറമ്പ് ഡി ബി കോളേജിലാണ് മകൻ പഠിച്ചത്. അത് ഞാൻ എടുത്തു പറയുകയാണ്, ഗോപകുമാർ പഠിച്ചത് അവിടെയാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഈ ജോലിയൊക്കെ കിട്ടിയത്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിച്ചു, എല്ലാ സുഖവും സന്തോഷവും എല്ലാം മാറ്റി വെച്ചിട്ട് മകന് വേണ്ടി മാത്രം ഒരു ജീവിതമായിരുന്നു ആ അമ്മയുടെ. മിക്കവാറും എല്ലാ അമ്മമാരും അങ്ങനെയാണ്, മക്കൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ജീവിക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം വിവാഹമൊക്കെ കഴിഞ്ഞു, നല്ല അത്യാവശ്യം ജോലിയുള്ള പെൺകുട്ടിയായി രണ്ടുപേർക്കും, മകന് ജോലിയുണ്ടോ നല്ല മകൾക്കും മരുമകൾക്ക് ജോലിയുള്ള പെൺകുട്ടിയാണ് കിട്ടിയത്. അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അതിനുശേഷം മകന് ആദ്യം അമ്മയോട് പറഞ്ഞു, അമ്മയെ നമുക്കൊരു കാര്യം ചെയ്യണം, അമ്മയുടെ പേരിൽ, അമ്മയ്ക്ക് പ്രായമൊക്കെ ആയില്ലേ, അമ്മ ഈ വീട് സ്ഥലവും എൻ്റെ പേരിലേക്ക് എഴുതി തരൂ, എനിക്ക് നമുക്ക് അത്യാവശ്യം നല്ല വീടൊക്കെ വെക്കാൻ കുഴപ്പമില്ല, ഞാൻ ബാങ്കിലായതുകൊണ്ട് എനിക്ക് ലോണൊക്കെ ഈസിയായിട്ട് എനിക്ക് ലഭിക്കും, എൻ്റെ പേരിലേക്ക് എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ അത് അമ്മ നിരാകരിക്കുകയുണ്ടായി. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള പലരുടെയും അഭിപ്രായങ്ങൾ, പലരുടെയും ജീവിതാനുഭവങ്ങൾ കണ്ടിട്ട് അമ്മയ്ക്ക് മകനോട് സ്നേഹമില്ലാഞ്ഞിട്ടോ മകനോട് വിശ്വാസമില്ലാഞ്ഞിട്ടോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അമ്മ പറഞ്ഞു, അത് സമയമാകട്ടെ മോനെ, നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞുള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് അമ്മ പറഞ്ഞിട്ട് അമ്മ പിന്നീട് മറ്റൊരു അഭിപ്രായം കൂടെ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഈ വീടും സ്ഥലവും ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് മാറി അതൊരു പത്ത് പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്, ബാക്കി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം അപ്പുറത്തുണ്ട്, ഇതാണ് ഫ്രണ്ടേജ്, മറ്റേത് ബാക്കിലേക്കാണ് സ്ഥലം. പക്ഷേ മകൻ അത് വേണ്ട, മകന് ഈ വീടും സ്ഥലവും അങ്ങനെ വേണം, അത് തന്നെയുമല്ല മുഴുവൻ സ്ഥലവും ഒരേ വെച്ച് ഒരുമിച്ച് തന്നെ എഴുതി എത്രയും വേഗം കിട്ടണം. അതിന് അമ്മ ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ അമ്മേനെ അവർ അവർ മറ്റൊന്നും അമ്മയോട് പറഞ്ഞില്ല, വഴക്കുണ്ടാക്കിയില്ല, വേറൊന്നും ചെയ്തില്ല. ഭക്ഷണത്തിൻ്റെ ബാക്കി അവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വെച്ചേക്കും, അല്ലാതെ സംസാരിക്കത്തില്ല. ഒരു അമ്മയുമായിട്ട് യാ ആ ദിവസം മുതൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അമ്മ മകന് സ്ഥലം നൽകില്ല എന്ന് പറഞ്ഞ ആ മൊമെൻറ്റ് മുതൽ ഇന്ന് ഈ നിമിഷം വരെ, അതായത് കഴിഞ്ഞ വീ വൺ വീക്കായി കാണും ഒരു സംഭവം നടന്നിട്ട്, അതുവരെ അമ്മയോട് സംസാരിക്കുകയോ അമ്മയെ നോക്കുകയോ ഒരു കാര്യങ്ങൾക്കും കുഞ്ഞിനെ പോലും അമ്മയുടെ അടുത്തേക്ക് അവർ ജോലിക്ക് പോകുമ്പോൾ ആദ്യം കുഞ്ഞ് വൈഫ് ഹൗസിലായിരുന്നു, പിന്നീട് അവർ ഡേ കെയറിലാക്കി. ആ കൊച്ചിനെ അമ്മയുടെ അടുത്തേക്ക് പോലും വിടില്ല. അടുക്കളയിൽ നിന്ന് ഡയറക്റ്റ് തുറക്കാവുന്നൊരു ചെറിയ മുറിയുണ്ട്, ആ മുറിയിലാണ് അമ്മ താമസിക്കുന്നത്. പണ്ട് മുതലേ അമ്മ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ പുറത്തേക്ക് പോകുമ്പോൾ ആ മുറിയും അവർ അടയ്ക്കും, ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എടുത്ത് പുറത്ത് അടച്ചു വെച്ചേക്കും. മരുമകൾ വളരെയേറെ എന്താ പറയുക, അങ്ങനെ ഒരു ജീ മനുഷ്യജീവി അവിടെ ജീവിക്കുന്നതായിട്ട് അവർ അവർ കൺസിഡർ ചെയ്യാറേ ഇല്ല. ഇതിൽ പകരം നമ്മളെ നമ്മളെ അവഗണിക്കുക, നമ്മളെ അവോയ്ഡ് ചെയ്യുക, നമ്മളെ കാണാതിരിക്കുക, നമ്മളെ അത്തരത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അമ്മയ്ക്ക് ആദ്യമൊക്കെ അമ്മയ്ക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ട്, ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് അമ്മ എത്തുന്നു. കുഞ്ഞിനെ ഒന്ന് വാരിപ്പുണരാനായിട്ട്, കുഞ്ഞിനെ താലോലിക്കുവാനായിട്ട്, മോനെ ഒന്ന് സ്വന്തം മകനെ വിളിക്കുവാനായിട്ട്, അതിനൊക്കെ അമ്മയ്ക്ക് എത്രമാത്രം ചെന്നിട്ട് പുറകെ ചെന്നതിൽ അവർ അമ്മ എന്ന് പറഞ്ഞ ഒരു ജീവി അവിടെ ഉണ്ട് എന്നുള്ള കൺസിഡറേഷൻ ഒരിക്കലും അവർ കൊടുത്തിട്ടില്ല, അവർ കൊടുക്കുകയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും നാളൊക്കെ ഒരു സ്ത്രീ ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആരോടും പറയാതെ, വീട്ടിൽ ആരോടും സംസാരിക്കാതെ, ഒരു മ സ്വന്തം മകനോ മരുമകളോ ഇതിൻ്റെ പേരിൽ അമ്മയോട് സംസാരിക്കാതിരുന്നിട്ട് അത് ആരോടും പരിഭവം പറയാതെ, പരാതി പറയാതെ, അവർ നൽകുന്ന എന്തെങ്കിലും അടുക്കളയിൽ കയറ്റുകയോ മറ്റു പരിപാടികളൊന്നും അമ്മയ്ക്കൊന്നും അവരൊന്നും ചെയ്യില്ല. പിന്നെ വഴക്കുണ്ടാക്കുക, ബഹളമുണ്ടാക്കുക, അടിക്കുക, അലമ്പ, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളുമില്ല. സാമ്പത്തിക കാര്യങ്ങൾ ഒരു തുവാല കഷ്ണം പോലും അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ട് അവർ ഇത്രയും വർഷങ്ങളായിട്ട്. അപ്പോൾ മാറോടണച്ച് സ്വന്തമായിട്ട് പാലൂട്ടി വളർത്തി സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും മകന് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച ഒരു അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ മക്കളും ഇങ്ങനെയാണ്. ചില മക്കൾ അങ്ങനെ ആയിരിക്കത്തില്ല. ചിലർ അവർ പ്രതി അവർ റിയാക്ട് ചെയ്യും, വഴക്കുണ്ടാക്കും, മടിയും അലമ്പും ഉണ്ടാക്കും, തല്ല് തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മക്കളുണ്ട്. അത് ഇതിനേക്കാൾ എത്രയോ ഭേദമാണ്. ഇതങ്ങനെയൊന്നുമല്ല. ഇത് വളരെ ക്രൂരമായിട്ടുള്ള, വളരെയേറെ എന്താ പറയുക, അത്തരത്തിലുള്ള രീതിയിലേക്ക് അമ്മയെ മാനസികമായിട്ട് ഇവരിങ്ങനെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അമ്മൂമ്മ അമ്പലത്തിലേക്കായി പുറപ്പെട്ടു പോയതാണ്. അമ്മൂമ്മ അമ്പലത്തിലേക്കായി, അമ്മയ്ക്ക് ഡ്രസ്സൊന്നുമില്ല, നാലോ അഞ്ചോ പഴയ സെറ്റ് മാത്രമാണ്, അമ്മ സെറ്റുകൾ മാത്രമേ ഉടുക്കാറുള്ളൂ. ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അങ്ങനെ മാത്രമാണ്. അതൊരു കൂടിനകത്താക്കിയിട്ട് അമ്മൂമ്മ യാത്ര പോയതാണ്. എവിടേക്ക് യാത്ര പോയി, എവിടെ പോയി, ആരുടെ അടുത്തേക്ക് പോയി, ഏത് ക്ഷേത്രത്തിലാണ് പോയത്, എവിടെ ചെന്ന് അന്വേഷിക്കാം, അന്വേഷിക്കാൻ ഇവരാരുടെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ അമ്മ പോയിട്ട് ഏകദേശം ഒരു മാസമാകുന്നു. അമ്മൂമ്മയുടെ യാതൊരു ഐഡിയയുമില്ല. അമ്മ എവിടേക്ക് പോയി, എങ്ങനെ പോയി, ഏത് വഴിക്ക് പോയി എന്നൊന്നുമില്ല. അന്വേഷിക്കാനും ആരുമില്ല. അന്വേഷിക്കേണ്ടത് ആരാണ്? പ്രിയപ്പെട്ട ഒരേ ഒരു മകനാണല്ലോ അന്വേഷിക്കാനും മറ്റു വിവരങ്ങൾ തിരക്കി പോലീസിൽ തിരക്കിയ മറുപടി പറയുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ട്രാവൽ വിത്ത് സുനു ഈ അമ്മൂമ്മയുടെ കാര്യം അറിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ അടുത്തുള്ള ഒരു അയൽവാസിയുണ്ട്, അദ്ദേഹം ബ്രഹ്മമംഗലത്തുള്ളതാണ്. അതുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ടിട്ട് എന്നോട് ഇങ്ങനെ ഒരു വിവരം പറയുകയുണ്ടായി. അപ്പോൾ അമ്മൂമ്മ അന്ന് അവിടെ നിന്ന് പോയതാണ്, ഒരു വിവരവുമില്ല, ഇത്രയും ദിവസമായി പോയിട്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ മനുഷ്യരല്ലേ, സ്വന്തം മകനില്ലാത്ത ഉത്തരവാദിത്വവും സ്വന്തം മകനില്ലാത്ത വിഷമവും സ്വന്തം മകനില്ലാത്ത വേദനയും തനിക്കെന്തിനാടോ എന്ന് അയാൾ മുഖത്ത് നോക്കിയാണ് ചോദിച്ചത്. എനിക്കില്ലാത്ത വിഷമം, എൻ്റെ അമ്മയാണ് പോയത്, എന്നെ പ്രസവിച്ച സ്ത്രീയാണ് പോയത്, എനിക്കില്ലാത്ത വിഷമം എന്തിനാണ് തനിക്ക്? അവർ ആത്മഹത്യ ചെയ്യാൻ പോയതോ കടലിൽ ചാടി മരിക്കാൻ പോയതോ ഒന്നുമല്ല. അവർക്കിവിടെ താമസിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നി അത് ഇത് അവരുടെ വീടാണ്, ഞങ്ങൾ അവരുടെ വീട് വലിച്ച് വാങ്ങിച്ചിട്ടില്ല, അവരോടൊരു വഴക്കുണ്ടാക്കിയിട്ടില്ല, അവരോട് ഒരു ഗുണത്തിനും ദോഷത്തിനും ഒന്നും പോകാറില്ല, ഞങ്ങൾ സംസാരിക്കാറില്ല, അത് എൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമേ ഉള്ളൂ, that's it. അതിന് അവർ പോയതിന് ഇപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ആ മകന് എന്നോട് മുഖത്തടിച്ച പോലെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്മയല്ലേ, അമ്മയായാലെന്ത് അപ്പനായാലെന്ത്, ഇതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ഇതിനകത്ത് മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, ഞങ്ങൾ അവരെ ഉപദ്രവിക്കുകയോ അല്ല മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അവർ പോയി, അവർ നാളെ ഇന്ന് പോയി, നാളെ അവർ ഒരു പക്ഷേ അവർക്ക് ഒന്ന് ചുറ്റിക്കറങ്ങണം അവർക്ക് തോന്നിക്കാണുമായിരിക്കാം, അവർ ഈ വീട്ടിൽ തന്നെ കഴിയുന്നതല്ലേ, അവരെന്താ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വരട്ടെ, അവർ വരുമ്പം വരട്ടെ, that's it, okay. അപ്പോൾ എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇങ്ങനെയുമാണ് ഇങ്ങനെയുമുള്ള മക്കളുണ്ട്. അപ്പോൾ ഇവിടെ അമ്മൂമ്മ ഇപ്പോൾ സേഫായിട്ടുള്ള ഒരു സുരക്ഷിതമായ സ്ഥാനത്താണ്. അതെനിക്കറിയാനായിട്ട് സാധിച്ചു. അമ്മ സേഫായിട്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എട്ട് വർഷത്തെ നീണ്ട എന്താ പറയുക ഒരു കൊടും കുറ്റവാളി അനുഭവിക്കേണ്ട എല്ലാ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അത്തരത്തിലുള്ള യാതനകളും വേദനകളും ഹൃദയ നുറുങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള എല്ലാ വിഷമങ്ങളും അമ്മ അനുഭവിച്ചു കഴിഞ്ഞു. പിന്നീട് അമ്മ എന്തിനാണ് ഈ മകന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ മകനെ മകനെ പ്രതി അമ്മ ഇനി എന്തിനാണ് ആ മകന് വേണ്ടി ആ വീടും സ്ഥലവും, നിങ്ങൾ കരുതുന്നുണ്ട് ആ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ആ മകൻ അവകാശിയാണ്, ആ മകൻ അത് കൊടുക്കണമെന്നുള്ള കാര്യം. ഒരുപക്ഷെ അയാൾ കോടതിയിൽ പോയിരിക്കാം, നിയമപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയിരിക്കാം. എന്ത് നിയമത്തിന് പോയി സ്വന്തം പോയാലും സ്വന്തം അമ്മയോട് ഇത്രമാത്രം ക്രൂരത കാണിക്കുന്ന ഒരു മകനോട് ആ അമ്മ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അമ്മ ബിഹേവ് ചെയ്യേണ്ടത്? അമ്മയുടെ പേരിലുള്ള മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും തരക്കേടില്ലാത്ത ആ വീടും അമ്മ എന്താണ് ചെയ്യേണ്ടത്? അമ്മ ഈ ഈ ഗോപകുമാർ എന്ന് പറഞ്ഞ മകനെ അല്ലെങ്കിൽ ശാലിനി എന്ന് പറഞ്ഞ മരുമകൾക്ക് അമ്മ ഈ വീടും സ്ഥലവും നൽകേണ്ടതായിട്ടുണ്ടോ? പ്രിയപ്പെട്ട ട്രാവൽ വിത്ത് സുനുവിൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരെ, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അമ്മയ്ക്കറിയണം, അമ്മ അത്യാവശ്യം വലിയ പഠിപ്പോ വിവരമോ വിജ്ഞാനമോ ഒന്നും ഇല്ലാത്തയാളാണ്. നിങ്ങൾ നിങ്ങൾ ഉള്ളതിനകത്ത് അഡ്വക്കേറ്റ് ഉണ്ടായിരിക്കും, നിയമ സംവിധാനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, വിലയേറിയ അറിവും പക്വതയും ലോകപരിചയമുള്ള ധാരാളം ആളുകൾ നമുക്കുണ്ട് എന്നറിയാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അമ്മൂമ്മയെ എഴുതി അമ്മൂമ്മയ്ക്കായി അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ അത് അമ്മയോട് അമ്മയ്ക്ക് നൽകുന്നതായിരിക്കും. അമ്മ ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ ഒരു ഒരു ഷെൽട്ടറിലാണ്. അമ്മയ്ക്ക് മറ്റുള്ള സാമ്പത്തികമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ അങ്ങനെ തോന്നുന്നു അമ്മയ്ക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും അമ്മയ്ക്ക് ആവശ്യമാണ്. അമ്മ അത്രമാത്രം അമ്മയ്ക്കിപ്പോൾ വന്ന് വന്ന് അമ്മയ്ക്കൊന്നും ആരോട് സംസാരിക്കാൻ പോലും അമ്മയ്ക്ക് ഒന്നുമില്ല. അമ്മയ്ക്ക് പറയാനായിട്ട് അമ്മ ഇങ്ങനെ എട്ട് വർഷമായിട്ട് ആ ഒരു എന്താ ആ ഒരു ട്രാക്കിൽ അമ്മ സഞ്ചരിച്ചുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ എടുത്ത് പറയാനോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ വേണ്ടി കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അമ്മൂമ്മയെ മറക്കാതിരിക്കുക. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.